R R B N T P C അത് ഇനി വരാൻ പോകുന്ന സെൻട്രൽ ഗവൺമെൻറ് എക്സാമുകളിൽ ഏറ്റവും വലിയൊരു പരീക്ഷയാണ്. പല ആളുകൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഇത് പഠിച്ചാൽ കിട്ടുമോ? കാരണം സി ബി ടി വൺ ഉണ്ടല്ലേ, അത് കഴിഞ്ഞ് സി ബി ടി ടൂവും കൂടി പാസ്സാവണം, ഇതൊന്നും നടക്കില്ല എന്നുള്ള രീതിയിൽ പല ആളുകളും വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ ചില ആളുകളെങ്കിലും പഠിച്ച് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ രണ്ട് കാറ്റഗറി ഓഫ് ആളുകളുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് രണ്ടാളുകൾക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. കഴിഞ്ഞ R R B N T P സിക്ക് എന്തുണ്ടായി, എങ്ങനെയാണത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്, അതിൽ മാത്സും മെൻ്റൽ എബിലിറ്റിയും സോൾവ് ചെയ്യാനുള്ള ചില ടെക്നിക്സ് ഉണ്ട്. കാരണം നമുക്ക് ചോദ്യം നോക്കിയിട്ട് ഉത്തരം രണ്ട് സെക്കൻഡ് കൊണ്ട് പറയാൻ പറ്റുന്ന ചില ചോദ്യങ്ങൾ ഞാനതിൽ കണ്ടു. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ വർക്കൗട്ട് നിങ്ങൾ തീർച്ചയായിട്ടും കാണുക. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാവുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കിത് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നെങ്കിൽ ഉറപ്പായിട്ടും ഇതുപോലെ വളരെ ഈസി ആയിട്ടുള്ള രീതിയിലാണ് ചോദ്യങ്ങൾ വരാറുള്ളത്. അപ്പോൾ എന്തായാലും നമുക്കൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ വർക്കൗട്ടിലേക്ക് പോവാം. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ. ടെലിഗ്രാമിൽ ഫ്രീ ആയിട്ട് നമ്മുടെ ക്ലാസ്സുകളും ക്വസ്റ്റ്യൻസൊക്കെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. എജു ഓൺ ആർ ആർ ബി എന്നുള്ള ടെലിഗ്രാം ഡൗൺലോഡ് ചെയ്ത് ജസ്റ്റ് സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഒരുപാട് കാര്യങ്ങൾ നമ്മളവിടെ ഫ്രീ ആയിട്ട് ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ എടുക്കുകയാണ്, which of the following is the smallest fraction. മലയാളത്തിൽ എന്താ വളരെ സിമ്പിളായിട്ട് നമ്മളെന്താണ്, ഇവയിൽ ഏതാണ് ചെറിയത്, ചെറിയ ഭിന്നസംഖ്യ എന്നുള്ള ചോദ്യം. അപ്പോൾ നമ്മളെല്ലാ ചോദ്യങ്ങളും നമ്മളിവിടെ പൊതുവെ എല്ലാ ചോദ്യങ്ങൾക്കും നമ്മൾ ഇംഗ്ലീഷും മലയാളവും ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ക്ലാസ്സുകളും നമ്മളെ മെറ്റീരിയൽസും ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് പോലെയാണ് ഇംഗ്ലീഷിലും മലയാളത്തിലും ഉണ്ടാകും. കാരണം നിങ്ങൾ രണ്ട് ലാംഗ്വേജിലും എക്സാം എഴുതുന്ന ആളുകളുണ്ട്. അപ്പോൾ ഈ ചോദ്യത്തിന് മലയാളത്തിൽ ആവശ്യമില്ല. കാരണം എന്താണ്, ഇതിൽ ഏതാണ് ചെറുത്, സിമ്പിൾ ചോദ്യമാണ്. പക്ഷേ സിമ്പിൾ ചോദ്യമാണെന്ന് വിചാരിച്ച് നമുക്കിത് അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലേ എന്നൊരു ചോദ്യമാണ്. കാരണം എന്തുകൊണ്ടാണ് ഇത് കുറേ ആളുകൾ ബൈ സീറോ ഒക്കെ ഇടും. ഇവിടെ ഇവിടെ ബൈ സീറോ അല്ലെ സെവൻറ്റി ബൈ സിക്സ്റ്റി ഇങ്ങനെയൊക്കെ ഇട്ടിട്ട് ചെയ്യുന്ന ചില ആളുകളുണ്ട്, പോയിന്റ് വെച്ച് കണ്ടുപിടിക്കുന്ന ആൾക്കാർ. ഇല്ലെങ്കിൽ വേറെ രണ്ടെണ്ണം എണ്ണി കണ്ടുപിടിക്കണുണ്ട് മുകളിലും താഴെയും. പക്ഷേ ഒരേപോലെ ഇത് കൺഫ്യൂഷനാണ്. ഇവിടെയൊക്കെ എണ്ണി കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ ഇതിനൊക്കെ ഒരു കോമൺ മെത്തേഡ്. അതായത് ഞാനൊക്കെ എക്സാം എഴുതുന്ന സമയത്ത് എനിക്ക് വളരെ സ്പീഡുള്ളൊരു മെത്തേഡ് എന്ന് വെച്ചാൽ ക്രോസ് മൾട്ടിപ്ലിക്കേഷനാണ്. ഇത് ചെയ്യുമ്പോൾ എനിക്ക് നോക്കിയത് തന്നെ ആൻസറാണ്, ഇന്ന് വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്, സ്ക്രീനിൽ നോക്കിയിട്ട് നമുക്ക് ഉത്തരം പറയാവുന്ന രീതിയിലത്തെ ഒരു സംഭവമാണ്. അതായത് വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഈ രണ്ടെണ്ണം നമ്മൾ എടുക്കാമെന്ന് വിചാരിക്കുക, ഇതിലേതാ വലുതെന്ന് ആദ്യം കണ്ടുപിടിക്കുക. അപ്പോൾ നമുക്ക് അതൊരു പോയിന്റ് കിട്ടും, എന്നിട്ട് അതൊന്ന് ഒഴിവാക്കിയാൽ മതി. ഇപ്പോൾ ക്വസ്റ്റ്യൻ വളരെ സിമ്പിളാണ്, ചെറുതല്ലേ ചോദിച്ചിട്ടുള്ളത്, സ്മോളസ്റ്റ് ഫ്രാക്ഷനാണ്. അപ്പോൾ ഞാൻ എടുത്ത പോലെ തന്നെ ഈ രണ്ടെണ്ണം എടുത്തു. ഇതിനെ ക്രോസ് ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ പോകുന്നുണ്ട്. നിങ്ങൾ നോക്കിയോ, ചിലപ്പോൾ നിങ്ങൾക്ക് അറിയുണ്ടാവും. എന്നാലും നിങ്ങൾക്ക് ചില ഭിന്നസംഖ്യകൾ വരുമ്പോൾ ക്രോസ് മൾട്ടിപ്ലിക്കേഷനിൽ എങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളതിൻ്റെ ഒരു ചെറിയ എക്സാമ്പിളാണ്. ഒമ്പത് ഏഴ് അറുപത്തി മൂന്ന് നമ്മൾ എഴുതി വെച്ചു, ആറ് ഏഴ് നാൽപ്പത്തിരണ്ട്. ഏതാ ചെറിയ സംഖ്യ? നാൽപ്പത്തിരണ്ടാണോ അറുപത്തി മൂന്നാണോ ചെറുത് നോക്കിയാൽ മതി നിങ്ങൾ, അതാണ് ബെസ്റ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് ഒമ്പത് ഏഴ് അറുപത്തി മൂന്ന് ഇവിടെ എഴുതി വെച്ചു, ഏഴാറ് നാൽപ്പത്തിരണ്ട് ഇവിടെ എഴുതി വെച്ചതിന് ശേഷം മുകളിലുള്ളതിൽ ചെറുത് ഏതാ? ചെറുത് ഫോർട്ടി ടു അല്ലേ? ഈ ഫോർട്ടി ടു ആണ് ചെറുതെങ്കിൽ ഈ ഭിന്നസംഖ്യയായിരിക്കും ചെറിയ ഭിന്നസംഖ്യ. പോയിന്റ് കിട്ടിയില്ലേ? ഇത് നമുക്ക് നോക്കി ചെയ്തു നോക്കി നോക്കി ഒമ്പത് ഏഴ് അറുപത്തി മൂന്ന് നാൽപ്പത്തിരണ്ട് ചെറുത് കിട്ടി. അപ്പോൾ നമുക്ക് ചെറുത് കണ്ടുപിടിക്കുക എന്നുള്ളതല്ലേ നമുക്ക് പോയിന്റ്, ഏറ്റവും ചെറുത്. അപ്പോൾ നമ്മൾ ഈ രണ്ടെണ്ണം കമ്പയർ ചെയ്തപ്പോൾ ഇത് കിട്ടി.
ഇനി ഇത് രണ്ടെണ്ണം കമ്പയർ ചെയ്യുക, അതിൽ ചെറുത് ഏതാണ്? ഇനി ഇതിന് നോക്കേണ്ട ആവശ്യമില്ല, കാരണം എന്താണ്, ഇതിനെക്കാട്ടും ചെറുതല്ലേ. അപ്പോൾ അപ്പോൾ നമ്മൾ അങ്ങനെ ചെറുത് മാത്രം എടുത്ത് പോകുക എന്നുള്ളതാണ്. ചില ആളുകൾ കൺഫ്യൂഷൻ ഉണ്ടാവും. അങ്ങനെ എജു ഓൺ ഫ്രാക്ഷൻ എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്തൊക്കെ കണ്ടുപിടിക്കാം. അപ്പോൾ അതിൻ്റെ ടെക്നിക്ക് ഞാൻ പറഞ്ഞു, ക്രോസ് മൾട്ടിപ്ലൈ ചെയ്തു. നോക്കി നോക്കി, അറുപത്തി മൂന്ന് നാൽപ്പത്തിരണ്ട്, ഇതിൽ ചെറുതാണ്. ഇത് കിട്ടിയതിന് ശേഷം നിങ്ങൾ അടുത്ത് ചെയ്യേണ്ടത് ഇത് ഒഴിവാക്കുക. ഇനി ഈ രണ്ട് ഭിന്നസംഖ്യ എടുക്കുക, ഇതിലേതാ ചെറുത്, അതാണ് നെക്സ്റ്റ് കണ്ടുപിടിക്കേണ്ടത്. ഏഴഞ്ച് മുപ്പത്തഞ്ച്, നോക്കി നോക്കി, ഏഴഞ്ച് മുപ്പത്തി അഞ്ച്, ഒമ്പത് നാല് മുപ്പത്തി ആറ്, ഇതിലേതാ ചെറുത്? മുപ്പത്തഞ്ചാണോ മുപ്പത്താറാണോ ചെറുത്? മുപ്പത്തി അഞ്ച്, തേർട്ടി ഫൈവ് ആണ് സ്മോളസ്റ്റ് നമ്പർ, അല്ലെങ്കിൽ ചെറിയ നമ്പർ മുപ്പത്തഞ്ച് അറിയാലോ. മുപ്പത്തഞ്ചിന് താഴെ കിടക്കുന്ന ഭിന്നസംഖ്യ ഏതാ? സെവൻ ബൈ നയൻ അല്ലേ? അപ്പം ഞാൻ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് കൺഫ്യൂഷൻ വേണ്ട. മുപ്പത്തഞ്ചിന് താഴെയുള്ള ഭിന്നസംഖ്യയാണ് ചെറുത്. കാരണം മുപ്പത്താറിന് താഴെ അത് നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല, മുപ്പത്തി അഞ്ചല്ലേ ചെറുത്. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് കണ്ടുപിടിക്കാം. ഇത് നമ്മൾ ഒഴിവാക്കി ഓൾറെഡി, നമ്മുടെ മനസ്സിൽ കണ്ടുപിടിക്കുന്ന കാര്യമാണ് പറഞ്ഞു. മുപ്പത്തഞ്ച് മുപ്പത്താറ് ഇതാണ് ചെറുത്, സെവൻ ബൈ നയൻ. ഇനി ഈ സെവൻ ബൈ നയൻ, ഈ ഫോർ ബൈ ഫൈവ് എടുക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ഒഴിവാക്കിയില്ലേ. ഈ സെവൻ ബൈ നയനും ഫൈവ് ബൈ സെവനും എടുത്താൽ മതി. സംഭവം സിമ്പിളാണ്. അതായത് നോക്കി നോക്കി, നാൽപ്പത്തൊമ്പത് നാൽപ്പത്തഞ്ച് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തഞ്ച് കിട്ടി. നോക്കി നോക്കി, ഇവിടെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നാൽപ്പത്തൊമ്പത്, ഇങ്ങോട്ട് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നാൽപ്പത്തഞ്ച്. ഏതാണ് ചെറുത്? നാൽപ്പത്തൊമ്പതാണോ നാൽപ്പത്തഞ്ചാണോ ചെറുത്? നാൽപ്പത്തഞ്ച് ചെറുത്. സോ ഫൈവ് ബൈ സെവൻ ആൻസറായി. അപ്പോൾ നമുക്ക് എങ്ങനെ നോക്കിയിട്ട് സ്പീഡിൽ ചെയ്യാം എന്നുള്ളതാണ് നമുക്ക് നോക്കുന്നത്. ഫസ്റ്റ് ഇതാണ് നാൽപ്പത്തി ഒമ്പത് ഏഴ് അറുപത്തി മൂന്ന് മുപ്പത്തഞ്ച്, ചെറുതായിട്ടാണ് കണ്ടുപിടിക്കുന്നത്. അറുപത്തി മൂന്ന് മുപ്പത്തഞ്ച് ഇത് കിട്ടി. ഇനി ഇത് രണ്ടും കമ്പയർ ചെയ്ത് നമ്മൾ മുപ്പത്തഞ്ച് മുപ്പത്താറ് മുപ്പത്തഞ്ച് മുപ്പത്താറ് ഇത്. ഇനി ഇത് രണ്ടെണ്ണം നോക്കി നോക്കി, ഏഴ് ഏഴ് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തഞ്ച് നാൽപ്പത്തൊമ്പത് കേട്ടോ, നാൽപ്പത്തൊമ്പത് നാൽപ്പത്തഞ്ച് ഇതാ ചെറുത് കിട്ടി. അപ്പോൾ നമുക്കിത് ഈസി ആയിട്ട് കണ്ടുപിടിക്കാം. ഇവിടെ നമുക്ക് സോൾവ് ചെയ്യേണ്ട അടുത്ത ചോദ്യം എന്താണ്? Find the value of x. ഇതിന് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് സ്ക്വയറും ക്യൂവും പഠിച്ചിരിക്കണം. ഫസ്റ്റിലൊക്കെ നമ്മൾ തന്നെ ക്ലാസ്സുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്, സ്പെഷ്യൽ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ക്ലാസ്സുകൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ സ്ക്രീനിൽ നമ്പർ കാണിക്കാം, nine zero four eight six seven nine six seven nine. Just വാട്സാപ്പിലേക്ക് N T P C എന്ന് മെസ്സേജ് അയച്ചാൽ ഞങ്ങൾ ഈ ക്ലാസ്സിലെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ആ ഒരു ക്ലാസ്സുകളൊക്കെ നമ്മൾ പറയുന്ന കാര്യം എന്താണ്? സ്ക്വയർ പഠിപ്പിക്കുക അവരെ. ഫസ്റ്റ് ഡേ നമ്മൾ തേർട്ടി വരെ പഠിപ്പിക്കും, അടുത്ത ദിവസം തേർട്ടി ഫൈവ് അഡീഷണൽ കൂടുതലായിട്ട് നമ്മൾ പഠിപ്പിക്കും. അപ്പോൾ അവർക്കൊക്കെ ഓൾറെഡി ഇത് അറിയുണ്ടാവും. കാരണം എന്താണ്? ഇരുന്നൂറ്റി എൺപത്തൊമ്പതിൻ്റെ റൂട്ട് പതിനേഴാണ്, പതിനേഴ് ഇരുന്നൂറ്റി എൺപത്തൊമ്പത് പതിനേഴ് നമ്മൾ കാണാൻ പഠിപ്പിക്കും. സോ അതേപോലെ തന്നെ എന്താണ് നൂറ്റി അറുപത്തൊമ്പതിൻ്റെ റൂട്ട് നോക്കി, ഇവിടെ ക്വസ്റ്റ്യൻ റൂട്ടിൻ്റെ ആദ്യം വാല്യൂ കണ്ടുപിടിക്കണം. നമുക്കിവിടെ പതിമൂന്ന് നൂറ്റി അറുപത്തൊമ്പത്. അപ്പോൾ നമുക്ക് എന്താ കിട്ടിയത്? ഇവിടെ എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിക്കണം കേട്ടോ. Okay, fifty two by x Equal to thirteen by seventeen. ഇതിലും നമ്മൾ ടെക്നിക്ക് ചെയ്യണം. എന്ത് ടെക്നിക്ക് ചെയ്യണം? ചില ആളുകളൊക്കെ വെറുതെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് ഒരു കാര്യമില്ലാതെ ചെയ്ത് കൺഫ്യൂഷൻ ആകും. ഇവിടെ ഞാൻ ചെയ്യുന്ന ടെക്നിക്ക് ഇത്രയേ ഉള്ളൂ. ഈ അമ്പത്തിരണ്ടിനെ പതിമൂന്ന് കൊണ്ട് കട്ട് ചെയ്യാം. എത്ര വരിക? നാലാ വരിക. പതിമൂന്ന് നാല് അമ്പത്തിരണ്ട്. അപ്പോൾ ഇതൊക്കെ കുറേ പ്രാക്ടീസ് വേണം. അപ്പോൾ നിങ്ങൾക്ക് കുറേ ചെയ്യുമ്പോൾ നമുക്ക് ഓൾറെഡി വരും. പതിമൂന്ന് നാല് അമ്പത്തിരണ്ട് നോക്കി, നാൽപ്പത് പന്ത്രണ്ട് അമ്പത്തിരണ്ട്, നാല് കിട്ടി. അപ്പോൾ ശരിക്കും എന്താ എക്സ്? ഇത്ര ചെയ്യാനേ പാടുള്ളൂ പേപ്പറിൽ. നമ്മളൊരു എക്സാം, ഓൺലൈൻ എക്സാം എഴുതുകയാണ്. ഞാൻ നിങ്ങളൊക്കെ പോലെ തന്നെ കുറേ സ്റ്റെപ്പൊക്കെ എഴുതി പ്രാക്ടീസ് ചെയ്ത് തന്നപ്പോഴാണ് എനിക്ക് കുറേ എക്സാംസുകൾ എൻ്റെ തോറ്റുപോയിട്ടുള്ളത്. അപ്പോൾ ജയിക്കുന്ന ആളുകൾ ചെയ്യുന്ന രീതി ഇതാണ്, ഇത്ര ചെയ്യുള്ളൂ. എന്നിട്ട് ആൻസർ പറയും പതിനേഴിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി അറുപത്തി എട്ടെന്ന് പറയും. അപ്പോൾ നോക്കി നോക്കിയേ, പതിനേഴ് ഇൻറ്റു നാല് ആൻസർ. ഈ എക്സ് ഇങ്ങോട്ട് പോകില്ലേ? പതിനേഴ് ഇൻറ്റു നാല് എന്താ വരിക? പതിനേഴിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി മുപ്പത്തിനാല് അറുപത്തെട്ട്, സിക്സ്റ്റി എയ്റ്റ് ആണ് ആൻസർ വരിക. ഇത് സ്റ്റെപ്പൊക്കെ വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആ രീതിയിൽ തന്നെ ഫോളോ ചെയ്യും. അപ്പോൾ നമ്മൾ പി എസ് സി എക്സാംസിനൊക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇവിടെ നോക്കി നോക്കി നമ്മൾ മാക്സിമം സ്റ്റെപ്സ് കുറച്ചിട്ടാണ് പറയുക. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. കാരണം എന്തുകൊണ്ടാണ് ഇതിങ്ങനെയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കേട്ടോ, നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ആവശ്യമുള്ള ആളുകൾക്ക് ഞാൻ വേണമെങ്കിൽ പറഞ്ഞു തരികയാണെങ്കിൽ fifty two by x is equal to thirteen by seventeen ആണല്ലേ. അപ്പോൾ fifty two into seventeen by thirteen into x. ഇതൊക്കെ നമ്മൾക്ക് ചെയ്യണമല്ലേ നമ്മളിവിടെ. സോ നമുക്കിവിടെ ആ ഈക്വൽ ടു ഇവിടെ വേണമെങ്കിൽ ഈക്വൽ ടു എക്സ് എന്നുള്ളതാണ് അല്ലേ. നമുക്ക് ഈ എക്സിനെ ഇവിടെ നിന്ന് ഒഴിവാക്കിയിട്ട് പതിമൂന്ന് നാല് അങ്ങനെയും ചെയ്യാം. സോ ഇതൊക്കെ നിങ്ങളുടെ ഒരു ലോജിക്കാണ്. മാക്സിമം സ്റ്റെപ്സ് കുറയ്ക്കുക എന്നുള്ളതാണ് എൻ്റെ ലോജിക്കുള്ളത്. സോ ഇതാണ് അടുത്ത ക്വസ്റ്റ്യൻ, നമ്മളെ വട്ടാക്കുന്ന ക്വസ്റ്റ്യനാണ്. ഇതിൻ്റെ ഇംഗ്ലീഷ് ഞാൻ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ ഇംഗ്ലീഷിൽ ആവശ്യമുള്ള ആളുകൾക്ക് ഇംഗ്ലീഷ് എഴുതാം. പിന്നെ മലയാളവും ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ മലയാളം പോസ് ചെയ്ത് എഴുതി വെക്കട്ടോ. ഞാൻ ഇവിടുന്ന് സ്പേസ് മാറി തരുന്ന വെച്ചാൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ എഴുതി വെക്കുക തീർച്ചയായിട്ടും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇംഗ്ലീഷിലേക്ക് കടക്കാം. സോ ബ്ലഡ് റിലേഷനാണ്. അപ്പോൾ എനിക്കൊന്നേ പറയാനുള്ളൂ, എജുവോൻ്റെ ബ്ലഡ് റിലേഷൻ വീഡിയോസ് കൂടുതലായിട്ട് പഠിക്കണമെങ്കിൽ ഏത് ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ പേര് സെർച്ച് ചെയ്ത് നോക്കുക, ഇ ഡി യു ഓൺ. യൂട്യൂബിൽ സെർച്ച് ചെയ്യേണ്ട കാര്യം കേട്ടോ, നമ്മുടെ യൂട്യൂബ് ചാനൽ എടുത്തിട്ട് അത് സെർച്ച് ചെയ്യുക, അല്ലെങ്കിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കുക, ബ്ലഡ് റിലേഷൻ സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ വരും, അതിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ള ഡീറ്റെയിൽ വെച്ചിട്ട് നമുക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. സോ ഇതിന് കൂടുതൽ ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ഒരു മെത്തേഡ് പറയുകയാണെങ്കിൽ ഇംഗ്ലീഷാണ് പാടുള്ള കാര്യം, മലയാളം കുറച്ചുകൂടി എളുപ്പമാണ്. ഞാൻ ആദ്യം ഇംഗ്ലീഷിൽ ഇതിൻ്റെ ഒരു കൺവേർഷൻ പറഞ്ഞുതരാം, എന്നിട്ട് മലയാളത്തിലേക്ക് പോവാം. സോ നോക്കിയേ, pointing towards a teacher sitting in the teacher's room അല്ലേ. Pointing towards a teacher sitting in the teacher's room, Paulo said to his friend. ടീച്ചറിനെ ചൂണ്ടിക്കാണിച്ചിട്ട് പൗലോ പറഞ്ഞു. പൗലോ എന്താ പറഞ്ഞിട്ടുള്ളത്? She is a sister of the father of the sister of my brother.
പൗലോയ്ക്ക് എന്തോ കുഴപ്പമുണ്ടല്ലേ? പൗലോയ്ക്ക് വട്ടാണ് ഞാൻ പറയുമ്പോൾ. ഞങ്ങൾ പണ്ട് വിചാരിച്ചിട്ടുള്ളതാണ് ഇതിനൊക്കെ വല്ല കാര്യമുണ്ടോ, ഇതൊക്കെ ചോദിക്കുമോ ആരെങ്കിലും ഒരാളോട് എന്താ ആരാണ് റിലേഷൻ ചോദിച്ചാൽ ഇങ്ങനെയൊക്കെ പറയും. അതായത് ഇതിൻ്റെ ഒരു പ്രത്യേകത എങ്ങനെയാണ്, നമ്മൾ എക്സാംസിന് നമ്മളെ വട്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അതാണ് പേരിൽ മെൻ്റൽ എബിലിറ്റി എന്ന് വരാൻ കാരണം തന്നെ. സോ എന്താണ് മെൻ്റൽ ആവേണ്ട ആവശ്യമില്ല, നമ്മൾ മെൻ്റൽ ആവാതെ എങ്ങനെ മെൻ്റൽ എബിലിറ്റി ചെയ്യാം എന്നുള്ളതാണ്. സോ ഷീസ് ഇത് നോക്കി നോക്കി ഇംഗ്ലീഷിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ തല തിരിച്ചാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട പോയിന്റ് എങ്ങനെ ഈസി ആയിട്ട് ചെയ്യാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലാസ്റ്റ് പോയിന്റ് എടുത്തിട്ട് വരച്ച് തുടങ്ങണം. നിങ്ങൾ ഇംഗ്ലീഷ് വരച്ച് തുടങ്ങേണ്ട ആളുകൾ ലാസ്റ്റ് പോയിന്റ് ഇതാണ് ആദ്യം വരയ്ക്കേണ്ടത്. പൗലോയുടെ ബ്രദർ ലാസ്റ്റ് നിന്ന് ഫസ്റ്റിലേക്ക് പോവുക. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. പൗലോ അല്ലേ, പൗലോയുടെ സ്പെല്ലിങ് പി ഒ അല്ലേ, പൗലോയുടെ ബ്രദർ ഞാൻ വരച്ചു വെച്ചു. ഇനി അടുത്ത നോക്കി നോക്കിയേ, പൗലോയുടെ ബ്രദറിൻ്റെ സിസ്റ്റർ. നോക്കി, ഇത് വളരെ എളുപ്പം ഇങ്ങനെ വരയ്ക്കുകയാണെങ്കിൽ. ഇത് ഞാൻ തന്നെ പ്രാക്ടീസ് ചെയ്ത് എനിക്ക് കിട്ടിയ മെത്തേഡാണ്. അപ്പം നമ്മളിതൊക്കെ നമ്മുടെ ക്ലാസ്സുകളൊക്കെ എന്താണ് ഇതുപോലത്തെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം. മലയാളത്തിൽ ചെയ്യേണ്ട ആളുകളുണ്ടാവും, അപ്പോൾ അവർക്ക് അടുത്ത രീതിയിൽ പറഞ്ഞുതരാം. പൗലോയുടെ ബ്രദർ കിട്ടി, ബ്രദറിൻ്റെ സിസ്റ്റർ നോക്കി നോക്കിയേ. പൗലോയുടെ ബ്രദറിൻ്റെ സിസ്റ്റർ എന്ന് വെച്ചാൽ പൗലോയുടെ സിസ്റ്റർ, പൗലോയുടെ ബ്രദറിൻ്റെ സിസ്റ്റർ പറഞ്ഞു. ഇനി അടുത്ത പോയിന്റാണ് ഫാദർ വരും. മൂന്നാമത്തെ പോയിന്റ്, തേർഡ് പോയിന്റ് ഫാദർ. അപ്പോൾ ഇവരുടെ ഫാദറാണ്, ഇവരുടെയൊക്കെ ഫാദറാണ്. ഫാദറിൻ്റെ സിസ്റ്റർ, ഇതാണ് ലാസ്റ്റ് പോയിന്റ്. ഫാദർ സിസ്റ്റർ ആരാണ്? ഷീ, അവളാണ്. സോ ഫോർത്ത് പോയിന്റ് ഫാദറിൻ്റെ സിസ്റ്റർ. സിസ്റ്ററാണ് ആ ഒരു ടീച്ചർ, ഇതല്ലേ പറഞ്ഞിട്ടുള്ളത്, ടീച്ചറാ. അപ്പോൾ എന്താ ചോദിച്ചിട്ടുള്ളത്? How is that teacher related to Paulo എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഈ how is കാണുമ്പോൾ കൺഫ്യൂഷൻ ആവേണ്ട ആവശ്യമില്ല, who is എന്ന രീതിയിൽ ആലോചിച്ചാൽ മതി. അപ്പോൾ ഒരു ടിപ്പ് കൂടി നിങ്ങൾക്ക് കിട്ടി, ഹൗ ഈസിന് പകരം who is. Who is that teacher related to Paulo? Who is that teacher എന്ന് ചോദിച്ചാൽ പൗലോയുടെ അച്ഛൻ്റെ സിസ്റ്ററാണ് വരിക. അപ്പോൾ എന്താ പൗലോയുടെ അച്ഛൻ്റെ സിസ്റ്റർ? നമ്മുടെ അച്ഛൻ്റെ സിസ്റ്റർ നമ്മൾ എന്തൊക്കെ വിളിക്കും വീട്ടിൽ? നമ്മൾ അല്ലേ പല പല പേരാ, ചെറിയമ്മ, ഓപ്പോൾ, അങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ പല പേര്, എനിക്കറിയില്ല പേരുകൾ എന്തൊക്കെയാണെന്നുള്ളത് അല്ലേ. എളാമ്മ എന്നൊക്കെ വിളിക്കില്ലേ നമ്മൾ അതുപോലെ. പക്ഷേ ഇത് ഇവിടെ എക്സാമിന് നമുക്കിവിടെ കറക്റ്റായിട്ട് നമുക്ക് ഉത്തരം ആൻറ്റിയാണ്. മലയാളത്തിൽ അമ്മായി എന്ന് പറയും. എന്ത് ആൻറ്റിയാണ് ഇത്? ശരിക്കും എക്സാമിന് ഇതിന് മുന്നൊരു കാര്യം കൂടി ഉണ്ട്. നിങ്ങൾ ഞാൻ ഓപ്ഷൻ തരാത്ത വെച്ചാൽ നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള സ്പേസ് ഇവിടെ കുറയും. ഓപ്ഷൻസിൽ പല പല ഓപ്ഷനാണ്, മെറ്റേണൽ ആൻറ്റി, പെറ്റേണൽ ആൻറ്റി. അപ്പോൾ ഇവിടെ ശരിക്കും ആൻസർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെറ്റേണലാണ്. P A T E N A L. എന്താ ഈ പെറ്റേണലിൻ്റെ മീനിങ് എന്താണ്? ആ പെറ്റേണൽ പറയുന്നത് നമുക്ക് മെറ്റേണൽ പറയണം, മെറ്റേണൽ. അപ്പോൾ ഇത് കുറച്ചുകൂടി ഈസി ആയിരിക്കും. മെറ്റേണൽ ആൻറ്റി എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഈസി ആയിരിക്കും. ഉത്തരം പെറ്റേണൽ ആൻറ്റി കേട്ടോ. എന്താ മെറ്റേണൽ ആൻറ്റി എന്ന് പറഞ്ഞാൽ?
മദറിൻ്റെ പെങ്ങൾ മെറ്റേണൽ ആൻറ്റി. അതായത് നമുക്ക് നമുക്ക് മെറ്റേണൽ ആൻറ്റി, മെറ്റേണൽ ഉദ്ദേശിച്ചാൽ related to mother, related to mother, M for mother. M മദറാണെങ്കിൽ പിന്നെ ബാക്കി പി, പി ഫോർ ഫാദറിന് ആലോചിച്ച് നോക്കുക. പി ഫോർ ഫാദർ അല്ലെങ്കിലും മദറിൻ്റെ കിട്ടിയാൽ പിന്നെ പെറ്റേണൽ ഫാദറിൻ്റെ. അപ്പോൾ ശരിക്കും നോക്കി നോക്കി, ഇത് ഫാദറിൻ്റെ സിസ്റ്റർ അല്ലേ? അപ്പോൾ ഫാദറിൻ്റെ എല്ലാവരെയും, ഫാദറിൻ്റെ ഫാദറിനെ നമുക്ക് എന്ത് വിളിക്കും? Paternal grand father. അമ്മയുടെ അമ്മേനെ മെറ്റേണൽ ഗ്രാൻഡ് മദർ. അപ്പം അമ്മയ്ക്ക് മുന്നേ നമ്മൾ അമ്മമ്മ എന്ന് പറയില്ലേ, അമ്മയുടെ അമ്മ, ഇംഗ്ലീഷ് എന്താ പറയുക? Maternal grand mother. അപ്പോൾ ഇതുപോലെ ആൻസർ പെറ്റേണൽ ആൻറ്റിയാണ്. സോ ഇതിൻ്റെ മലയാളമാണ് ഏറ്റവും എളുപ്പമുള്ളത്. മലയാളം എങ്ങനെയാണോ പറയുന്നത് അതേപോലെ വരച്ചാൽ മതി. എന്താ പറയുക? പൗലോയുടെ അവൾ എൻ്റെ, ഇതല്ലേ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. നിങ്ങൾ മലയാളം ക്വസ്റ്റ്യൻ എഴുതി വെക്കട്ടോ, ഞാൻ പറഞ്ഞ സ്പേസ് കുറവാണ്. അവൾ എൻ്റെ സഹോദരൻ്റെ, അപ്പോൾ പൗലോ നേരത്തെ തന്നെ പൗലോയുടെ പൗലോയുടെ സഹോദരൻ്റെ സഹോദരിയുടെ, അപ്പോൾ പൗലോയുടെ നോക്കിയ ബ്രദറിൻ്റെ സിസ്റ്റർ, നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെ, പക്ഷേ ഇംഗ്ലീഷിൻ്റെ പ്രത്യേകത അവിടെ നിന്ന് ഇങ്ങോട്ട് വരയ്ക്കണം. മലയാളമാണ് ഇതിൻ്റെ അതേപോലെ വരച്ച് നോക്കിയാൽ മതി. പൗലോയുടെ സഹോദരൻ്റെ സഹോദരിയുടെ പിതാവിൻ്റെ അച്ഛൻ്റെ സഹോദരിയാണ്, സഹോദരി എന്നവർ. പൗലോയുടെ ആരാന്ന് വെച്ചാൽ ആൻറ്റി തന്നെയാണ്. അപ്പോൾ ഇംഗ്ലീഷിനെക്കാൾ കുറച്ചുകൂടി എളുപ്പമാണ് എനിക്ക് പറയുമ്പോൾ മെൻ്റൽ എബിലിറ്റികൾ ബ്ലഡ് റിലേഷനിൽ മലയാളത്തിൽ ചെയ്യണ കാര്യങ്ങൾ കുറച്ചുകൂടി ഈസിയാണ് നമുക്ക്. അത് നിങ്ങൾ നിങ്ങളുടെ ലാംഗ്വേജ്, ഓക്കെ, ഞാനിത് ഇംഗ്ലീഷിലാണ് ചെയ്യാറുള്ളത്, ഓക്കെ, നിങ്ങളുടെ ലാംഗ്വേജിൽ നിങ്ങൾക്ക് ചെയ്തു നോക്കാം. സോ നമുക്കിവിടെ നോക്കി നോക്കി, ഇവിടെയാണ് പ്രശ്നമുള്ളത്. അടുത്ത് കൂട്ടുപലിശയുടെ കണക്കാണ്. പ്രതിവർഷം നാല് ശതമാനം കൂട്ടുപലിശയിൽ രണ്ട് വർഷത്തിനുള്ള കുടിശ്ശികയ്ക്കുള്ള ഇപ്പോഴത്തെ മൂല്യം, അല്ലെങ്കിൽ മലയാളം വായിച്ചു നോക്കി, ഇംഗ്ലീഷ് വായിച്ചു നോക്കി. The present worth of three thirty eight due in two years at four percentage per annum compound interest. നമുക്ക് ചോദിച്ചെന്താണ്? മുന്നൂറ്റി മുപ്പത്തെട്ട് നമ്മളൊരു സ്ഥലത്ത് പോയിട്ട് നിക്ഷേപിക്കുക എന്ന് വിചാരിക്കുക. കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ആട്ടോ, കൂട്ടുപലിശ. അത് നമ്മളൊരു കടം വാങ്ങി മുന്നൂറ്റി മുപ്പത്തെട്ട് അങ്ങനെ വിചാരിച്ചാൽ മതി. നമ്മൾ കടമായിട്ട് വാങ്ങി കൂട്ടുപലിശയ്ക്ക് രണ്ട് വർഷത്തേക്ക് വാങ്ങി, നാല് ശതമാനം പലിശ നിരക്കിൽ നമ്മൾ വാങ്ങി, തിരിച്ചെത്ര അടയ്ക്കണം? ഇപ്പോഴത്തെ മൂല്യം എന്തെന്ന് ചോദിച്ചാൽ അതിൻ്റെ മൊത്തത്തിലുള്ള വാല്യൂ ഇല്ലേ, പലിശ പ്ലസ് മുതൽ. ഇതാണ് സംഭവം ചോദിച്ചിട്ടുള്ളത്. പലിശ കാണണം പ്ലസ് ഈ മുന്നൂറ്റി മുപ്പത്തെട്ട് കൂടി കൂട്ടണം. So how to find a compound interest ഇത് ചോദിച്ചു കഴിഞ്ഞാൽ അതിനാണ് നമ്മുടെ വീഡിയോസിൽ നമ്മൾ പണ്ട് പറഞ്ഞിട്ടുള്ളത്. എഡ്യു ഓൺ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് നിങ്ങൾ ഗൂഗിളിൽ ഗൂഗിളിലോ യൂട്യൂബിലോ യൂട്യൂബിൽ സെർച്ച് ചെയ്യാൻ ഏറ്റവും ബെറ്റർ. സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഇതിൻ്റെ കാര്യം മനസ്സിലാവും. സോ നമുക്കിതിൻ്റെ ഒരു മെത്തേഡ്, നമ്മൾ ഈ മെത്തേഡ് ഇങ്ങനെ പറയുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ വർക്കൗട്ട് ആവുന്നുണ്ട് കേട്ടോ. നമ്മുടെ പാസ്കൽ ട്രയാങ്കിൾ വെച്ചിട്ട് നമ്മൾ ടു പ്ലസ് വൺ ചെയ്തു, ത്രീ തേർട്ടി എയ്റ്റ് ആണ്. അപ്പോൾ ഈ ത്രീ തേർട്ടി എയ്റ്റിൻ്റെ ഫോർ പെർസെൻറ്റേജ് എടുത്തിട്ട് ഇവിടെ മൾട്ടിപ്ലൈ ചെയ്യണം.
നിങ്ങൾക്ക് ചില ആളുകൾക്കെങ്കിലും ഇത് പിടിയിട്ടുണ്ടാവും അതെന്താണെന്നുള്ളത്. ഫസ്റ്റ് രണ്ട് ക്വസ്റ്റിനൊക്കെ ഓക്കെയാണ്. അപ്പോൾ ബ്ലഡ് റിലേഷൻ ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ ടെക്നിക്ക് EduOn ബ്ലഡ് റിലേഷൻ കണ്ടു നോക്കുക. അല്ലെങ്കിൽ ഓൾറെഡി നിങ്ങൾ കുറേയൊക്കെ പ്രാക്ടീസ് ചെയ്ത ആളുകളായിരിക്കും. ഈ ത്രീ തേർട്ടി എയ്റ്റിൻ്റെ four percentage, what is a four percentage of three thirty eight എന്ന് വെച്ചാൽ വൺ പെർസെൻറ്റേജ് കണ്ടുപിടിക്കണം. ഈ one percentage three point three eight ആണ്, ഒരു ശതമാനം. Okay, three point three eight ആണ് വൺ പെർസെൻറ്റേജ്. ഇതൊക്കെ നമ്മുടെ തന്നെ പെർസെൻറ്റേജ്, EduOn percentage. നിങ്ങൾ ആദ്യമായിട്ട് ചേരുകയാണ് ഏറ്റവും ബെറ്റർ. നമ്മുടെ കോഴ്സുകളിലേക്കൊക്കെ നിങ്ങൾക്ക് ചേരാം. നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ നമ്പർ ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് വിളിച്ചിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ വളരെ ഈസി ആയിട്ട് നമ്മൾ ക്ലാസ്സുകൾ വൺ ബൈ വൺ ഓർഡറിൽ പഠിപ്പിച്ചിരുന്നതാണ്. സോ പെർസെൻറ്റേജിൻ്റെ കാര്യം നോക്കി നോക്കി, വൺ പെർസെൻറ്റേജ് നമുക്ക് കിട്ടി നാല് ശതമാനം നോക്കണം. നമുക്കിവിടെ ഗുണിച്ച് നോക്കുകയാണ്, നാലെട്ട് മുപ്പത്തിരണ്ട് ഇഷ്ടം മൂന്ന്, മൂന്ന് നാല് പന്ത്രണ്ട് മൂന്നും പതിനഞ്ച് ഇഷ്ടം ഒന്ന്, നാല് മൂന്ന് പന്ത്രണ്ട് ഒന്നും പതിമൂന്ന് രണ്ട് പോയിൻറ്റ് പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് രണ്ടാണ്. ഇത് ഗുണിക്കാതെ കണ്ടുപിടിക്കാം, പക്ഷെ നമുക്കിത് വലിയ ത്രീ ഡിജിറ്റ് നമ്പർ ആകുമ്പോൾ നമ്മൾ വെറുതെ മൈൻഡിൽ കാൽക്കുലേറ്റ് ചെയ്ത് പ്രശ്നം വേണ്ട. രണ്ട് രണ്ടൊക്കെ ആണെങ്കിൽ മുപ്പത്താറ് അറുപത്തി മുപ്പത്തി മൂന്നിൻ്റെ ഇരട്ടി അറുപത്താറ് നൂറ്റി ഇരുപത്തി അല്ലേ, അല്ലെങ്കിൽ നൂറ്റി മുപ്പത്തിരണ്ട് അങ്ങനെയൊക്കെ പറയാം നമുക്ക് അല്ലേ. ഇത് നമുക്ക് എന്താണ് മുന്നൂറ്റി മുപ്പത്തെട്ട് മുന്നൂറ്റി മുപ്പത് അറുന്നൂറ്റി അറുപത് ആയിരത്തി മുന്നൂറ്റി അമ്പത്തിരണ്ടിനെയാണ്. നാലെട്ട് മുപ്പത്തിരണ്ട് ഇഷ്ടം മൂന്ന്, മൂന്നിൽ പന്ത്രണ്ട് മൂന്ന് പതിനഞ്ച് ഇഷ്ടം ഒന്ന്, മൂന്നിൽ പന്ത്രണ്ട് മൂന്ന് പതിമൂന്ന്, പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് രണ്ട് ഇവിടെ ഗുണിക്കണം. ഇനി ഇതിൻ്റെ നാല് ശതമാനം എടുത്തിട്ടാണ് ഇവിടെ ഗുണിക്കേണ്ടത്. കൺഫ്യൂഷൻ ആവുമോ അറിയില്ല. പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് രണ്ടാണ് ആദ്യം ഇതുകൊണ്ട് ഗുണിക്കേണ്ട ഈ പലിശ. ഇതിൻ്റെ നാല് ശതമാനം ഇവിടെ ഗുണിക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു ശതമാനം എത്രയാണ്? അപ്പോൾ ഇതിൻ്റെ ഒരു ശതമാനം നമ്മൾ കാണേണ്ടത്. ഇപ്പോൾ നമ്മൾ ചെയ്തില്ലേ പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് രണ്ട് നമ്മൾ ചെയ്തില്ലേ, നമുക്കതിൻ്റെ ഒരു ശതമാനം നോക്കി പതിമൂന്ന് അഞ്ച് രണ്ട് നോക്കി, ഇതാട്ടോ പോയിൻറ്റ് ഒരു ശതമാനം ഇൻറ്റു നാല് നോക്കി നോക്കാം. നമുക്കിവിടെ നാല് രണ്ട് എട്ട് അല്ലേ, അതിനാല് ഇരുപത് ശിഷ്ടം രണ്ട്, മൂന്നാല് പന്ത്രണ്ട് രണ്ട് പതിനാല് ശിഷ്ടം ഒന്ന്, നാല് ഒന്ന് അഞ്ച്, അൻപത്തിനാല് പൂജ്യം എട്ട് കിട്ടി. അപ്പോൾ ഈ അൻപത്തിനാല് പൂജ്യം എട്ട് ഇവിടെ മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അൻപത്തിനാല് ഇതൊന്നു തന്നെ വരും പോയിൻറ്റ് അഞ്ച് നാല് പൂജ്യം എട്ട്. നമുക്കൊന്ന് ഗുണിച്ച് നോക്കാം അല്ലേ. രണ്ട് ഇൻറ്റു പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് രണ്ട്, രണ്ട് ഇൻറ്റു പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് രണ്ട് നമുക്കൊന്ന് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കാം ഇതെങ്ങനെ വരിക എന്നുള്ളത്. സോ പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് രണ്ട് ഇൻറ്റു രണ്ട് നമ്മൾ ഇരുപത്തി ആറ് ഇരുപത്തേഴിനടുത്ത് കിട്ടും നമുക്ക്. ട്വൻറ്റി സെവൻ എത്ര കിട്ടുക? പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് രണ്ട് ഇൻറ്റു രണ്ട് നമുക്ക് പെട്ടെന്ന് ചെയ്യാം. രണ്ട് നാല് ഇഷ്ടമോ ഇഷ്ടമില്ല, രണ്ട് നാല് അഞ്ച് രണ്ട് പത്ത്, ഒന്ന് മൂന്ന് രണ്ട് ആറ് ഒന്ന് ഏഴ്, രണ്ട് വരും. നോക്കി രണ്ട് നാല് രണ്ട് പത്ത് ഇഷ്ടം ഒന്ന് മൂന്ന് രണ്ട് ആറ് ഒന്ന് ഏഴ്, ഇരുപത്തേഴ് പോയിൻറ്റ് പൂജ്യം നാല്. ഇതാണ് ഇവിടെ വരെ ഇരുപത്തേഴ് പോയിൻറ്റ് പൂജ്യം നാല്, ഇരുപത്തേഴ് പോയിൻറ്റ് പൂജ്യം നാല് പ്ലസ് ഇവിടെ point five four zero eight.
അപ്പോൾ almost twenty seven point something ഒക്കെ വരും. പോയിൻറ്റ് സീറോ എയ്റ്റ് വരും. എട്ട് അഞ്ച് twenty seven point five eight എടുത്താൽ മതി. Twenty seven point five eight പലിശ എടുത്താൽ മതി. കാരണം എന്തുകൊണ്ടാണ്? സീറോ എയ്റ്റ് അല്ലേ, സീറോ എയ്റ്റ് ആണ്. Twenty seven point five eight ആണ് പലിശ കിട്ടുക എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്താ ആൻസർ വരിക? Three thirty eight plus twenty seven point five eight point five eight നമുക്ക് കിട്ടി. എട്ട് ഏഴും പതിനഞ്ച് ഇഷ്ടം ഒന്ന് മൂന്ന് രണ്ട് ആറ് അല്ലേ, അഞ്ച് ആറ് three sixty five point five eight. ഇതാണ് ഇതിൻ്റെ ഒരു ആൻസർ വരിക, മൂല്യം എന്നുള്ളത്. സോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ if x is equal to one by root two plus one, what will the value of x plus one? X plus വണ്ണിൻ്റെ വാല്യൂ ചോദിച്ചിട്ടുള്ളത്. നമുക്ക് എക്സ് പ്ലസ് വണ്ണിൻ്റെ വാല്യൂ എന്താണെന്ന് കണ്ടുപിടിച്ച് നോക്കാം. So x is equal to one by root two plus one ഇത് കിട്ടിയില്ലേ? എക്സ് ഇതാണ് പ്ലസ് വൺ. ഈ പ്ലസ് വണ്ണ് വരുമ്പോൾ എന്താ അവിടെ വരിക? സോ ഇവിടെ നമുക്ക് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യേണ്ടി വരും. ഇവിടെ വണ്ണ് കൊടുക്കുകയാണെങ്കിൽ one plus root two plus one അല്ലേ? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഈ one plus root two plus one അപ്പോൾ താഴെ റൂട്ട് ടു പ്ലസ് വൺ വരും. അപ്പോൾ ഈ വണ്ണും വണ്ണും കൂട്ടും. അവിടെ വണ്ണും വണ്ണും root two plus root two two plus root two divided by root two plus one. ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. പലപ്പോഴും S S S C R R B എക്സാംസിനൊക്കെ ഇവിടെ റൂട്ട് ടൂവും ടൂവും കണ്ടാൽ നിങ്ങൾ മനസ്സിലാക്കണം എന്താണ്, ഇതിനെ റൂട്ട് ടൂവിലേക്കാക്കുക. ഏതിനെ? ടൂവിനെ. അപ്പോൾ ടൂവിനെ എങ്ങനെ റൂട്ട് ടൂവിലേക്കാക്കും? ഇങ്ങനെ കൺഫ്യൂഷൻ നിങ്ങൾക്ക് പലപ്പോഴും ഉണ്ടാവും. അപ്പോൾ ടൂവിനെ റൂട്ട് ടൂവിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്താൽ മതി? ശരിക്കും രണ്ടെന്ന് പറഞ്ഞാൽ എന്താ ശരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ root two into root two ആണ്. So this is the value of two. അപ്പോൾ അതിവിടെ കൊടുക്കുക, ഈ ടൂവിന് പകരം ഇത് കൊടുക്കുക. അപ്പോൾ ഞാൻ കൊടുത്തു നോക്കട്ടെ ഇവിടെ. സോ രണ്ടിന് പകരം root two into root two plus root two all divide by root two plus one കൊടുത്തില്ലേ? ഇനി നമ്മൾ ചെയ്യാൻ പോണ പരിപാടി ഇത്രയേ ഉള്ളൂ. നമുക്ക് അതിൻ്റെ ഒരു ഈക്വാലിറ്റി എന്താ വരിക, അല്ലെങ്കിൽ ഈക്വൽ ആയിട്ടുള്ള വാല്യൂ എന്ത് വരും എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. ഇത് ശരിക്കും റൂട്ട് ടുവിനെ പുറത്തോട്ടെടുക്കാൻ ഞാൻ പറഞ്ഞത് ഈ ഒരു മൊത്തത്തിൽ നിന്ന് റൂട്ട് ടുവിനെ പുറത്തോട്ടെടുക്കുകയാണ്. സോ റൂട്ട് ടു പുറത്തോട്ടെടുത്തു. സോ ബാക്കിയുള്ളത് ഇവിടെ റൂട്ട് ടു ഉണ്ട്. സോ റൂട്ട് ടു ഉണ്ട് പ്ലസ് ഇവിടെ പിന്നെ ഒന്നുമില്ല, പക്ഷേ ഒന്നുണ്ട്. Whole divide by root two plus one. മുകളും താഴെ നോക്കിയേ ഒരേപോലെ അല്ലേ? ബ്രാക്കറ്റ് ഞാൻ വെറുതെ ഇട്ടുന്നുള്ളൂ. താഴെ മുകളിലും കട്ട് ചെയ്ത് ബാക്കി കിടക്കുന്ന root two. So answer is root two. ഇതെങ്ങനെ മനസ്സിലാക്കും? ഇങ്ങനെ വരുമ്പോൾ ടൂവിനെ റൂട്ട് ടു ആക്കാൻ പ്രാക്ടീസ്. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകളൊക്കെ നമ്മൾ അത്തരം രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സോ നമ്മൾ ഓൾറെഡി എന്താണ്, നമ്മൾ R P F exam ആയാലും N T P C exam ആയാലും നമ്മൾ ഒരുപാട് ആളുകൾ നമ്മളെ കൂടെ പഠിക്കുന്നുണ്ട്. നമ്മുടെ മാസ്റ്റർ ക്ലാസ്സിൽ R R B N T P സിയുടെ മാസ്റ്റർ ക്ലാസ്സിൽ നമ്മൾ നിങ്ങൾക്കും പങ്കെടുക്കാം. നേരത്തെ പറഞ്ഞ പോലെ nine zero four eight six seven nine six seven nine എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് തീർച്ചയായിട്ടും നമ്മുടെ ക്ലാസ്സുകളൊക്കെ വളരെ ഇൻട്രാക്റ്റീവ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ്. ഇതുപോലെ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ വർക്കൗട്ടുമായിട്ട് കാണാം. So till take care, bye.